ുടെ രണ്ടാം പുസ്തകം അധ്യായം അഞ്ച് ഇക്കാലത്ത് അന്ത്യോക്കസ് രണ്ടാമതും ഈജിപ്തിനെ ആക്രമിച്ചു ജെറുസലേം നഗരത്തിനു മുകളിൽ നാൽപ്പത് ദിവസം ദർശനമുണ്ടായി സുവർണ കവചം ധരിച്ച അശ്വസേന കുന്തങ്ങളും ഊരിയ വാളുമേന്തി ആകാശത്തിലൂടെ സംഘങ്ങളായി പായുന്നത് ദൃശ്യമായി കുതിരപ്പട അണിനിരന്നു ആക്രമണവും പ്രത്യാക്രമണവും എല്ലാം എടുത്തു പരിചകൾ വീശി കുന്തങ്ങളും ശൂലങ്ങളും ചുഴറ്റി എറിഞ്ഞു സ്വർണവിഭൂഷകൾ തിളങ്ങി പടച്ചട്ടകൾ മിന്നി ആ ദൃശ്യം ശുഭശകുനമായി തീരാൻ എല്ലാവരും പ്രാർത്ഥിച്ചു അന്ത്യോഗസ് അന്തരിച്ചുവെന്നൊരു വ്യാജ ശ്രുതി പറഞ്ഞു ജാസൻ ആയിരത്തിൽ കുറയാത്ത സൈന്യത്തെ ശേഖരിച്ച് നഗരത്തിൽ മിന്നൽ ആക്രമണം നടത്തി അവർ കോട്ടയിൽ സ്ഥാനമുറപ്പിച്ചിരുന്ന സേനയെ തോൽപ്പിച്ച് നഗരം പിടിച്ചടക്കി കോട്ടയിൽ അഭയം തേടി ജാസൻ സഹപൗരന്മാരെ ഇടവിടാതെ കൊന്നൊടുക്കി സ്വജനങ്ങളെ വധിച്ചു നേടുന്ന വിജയം ഏറ്റവും വലിയ നിർഭാഗ്യമാണെന്ന് അവൻ മനസ്സിലാക്കിയില്ല ശത്രുക്കളുടെ മേലാണ് സ്വജനത്തിന്റെ മേലല്ല വിജയക്കൊടി നാട്ടുന്നതെന്ന് അവൻ സങ്കല്പിച്ചു പക്ഷേ ഭരണം കൈക്കലാക്കാൻ അവന് കഴിഞ്ഞില്ല ഉപജാപം കൊണ്ട് അപമാനം മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ അവന് അമ്മോന്യരുടെ ദേശത്തേക്ക് വീണ്ടും പലായനം ചെയ്യേണ്ടി വന്നു അവൻ്റെ അവസാനം അതിദയനീയമായിരുന്നു അറൈത്താസ് എന്ന അറബി രാജാവിന്റെ മുൻപിൽ അവനെതിരെ കുറ്റം ആരോപിക്കപ്പെട്ടു ജനങ്ങളാൽ അനുധാവനം ചെയ്യപ്പെട്ട് അവൻ നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് പലായനം ചെയ്തു നിയമലംഘകനായ അവനെ സർവരും നേരെ എല്ലാവർക്കും അറപ്പു തോന്നി ഒടുവിൽ അവൻ ഈജിപ്തിലേക്ക് നിഷ്കാസിതായി ചാർച്ച നിമിത്തം അവിടെ അഭയം ലഭിക്കുമെന്ന് പ്രത്യാശിച്ച് അങ്ങോട്ടവൻ കപ്പൽ കയറി വളരെ പേര് നാടുകടത്തിയ അവൻ പ്രവാസിയായി തന്നെ മരിച്ചു പല വൃദ്ധർക്കും സംസ്കാരം നിഷേധിച്ച അവൻ ിലപിക്കാൻ ആരുമില്ലാതെ മരിച്ചു സംസ്കാരമോ പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ ഇടമോ അവന് ലഭിച്ചില്ല ദേവാലയം കൊള്ളയടിക്കപ്പെടുന്നു സംഭവങ്ങൾ കേട്ട രാജാവ് യൂതയാ കലാപത്തിലാണെന്ന് ധരിച്ച് ജോലിക്കുന്ന കോപത്തോടെ ഈജിപ്തിൽ നിന്ന് വന്ന് മിന്നൽ ആക്രമണം നടത്തി നഗരം പിടിച്ചടക്കി വഴിയിൽ കാണുന്നവരെയും വീടുകളിൽ അഭയം തേടുന്നവരെയും നിർദ്ദയം വധിക്കാൻ അവൻ ഭടന്മാർക്ക് കൽപ്പന നൽകി അങ്ങനെ യുവാക്കളും വൃദ്ധരും വധിക്കപ്പെട്ടു ബാലകരും സ്ത്രീകളും കുട്ടികളും വാളിനിരയായി കന്യകകളും ശിശുക്കളും കൊല്ലപ്പെട്ടു മൂന്ന് ദിവസം കൊണ്ട് എൺപതിനായിരം പേരെ അവൻ നാമാവശേഷരാക്കി നേർക്കുനേരെയുള്ള പോരാട്ടത്തിൽ നാൽപ്പതിനായിരത്തെ കൊല്ലപ്പെടുത്തി അത്രയും പേരെ അടിമകളായി വിറ്റു ഇതുകൊണ്ടും തൃപ്തി വരാത്ത അന്ത്യോക്കസ് നിയമലംഘകനും രാജ്യദ്രോഹിയുമായ മെനലാവൂസിന്റെ സഹായത്തോടെ ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ ദേവാലയത്തിൽ പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടു അവൻ തന്റെ മലിന കരം കൊണ്ട് വിശുദ്ധ പാത്രങ്ങൾ എടുത്തു വിശുദ്ധ സ്ഥലത്തിന്റെ മഹിമയും പൂജ്യതയും വർദ്ധിപ്പിക്കാൻ രാജാക്കന്മാർ അർപ്പിച്ചിരുന്ന സ്വാഭിഷ്ട കാഴ്ചകൾ പങ്കില കരങ്ങളാൽ അവൻ തൂത്തുവാരി നഗരവാസികളുടെ പാപം നിമിത്തം കർത്താവ് അല്പനേരത്തേക്ക് കുപിതനായി സ്ഥലത്തെ അവഗണിച്ചതാണെന്ന് അഹങ്കാരത്തള്ളലാൽ അന്ത്യോക്കസ് ഗ്രഹിക്കാനായില്ല അവർ അനവധി പാപങ്ങളിൽ മുഴുകിയിരുന്നില്ലെങ്കിൽ അന്തിയോക്കസ് വന്ന കർത്താവ് അവനെ പ്രഹരിച്ച് അവിവേകത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമായിരുന്നു അങ്ങനെയാണല്ലോ ഭണ്ഡാര പരിശോധനയ്ക്ക് സംഭവിച്ചത് കർത്താവ് വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല ജനത്തിനു വേണ്ടി സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് അതിനാൽ ജനത്തിന്റെ കഷ്ടതകളിലും ഐശ്വര്യത്തിലും ആ സ്ഥലവും പങ്കുചേർന്നു സർവശക്തൻ ക്രോധത്താൽ തള്ളിയതിനെ പരമോന്നതനായ അവിടുന്ന് ജനത്തോട് അനുരഞ്ജനപ്പെട്ടപ്പോൾ അതിൻ്റെ സർവമഹത്വത്തിലും പുനഃസ്ഥാപിച്ചു അഹങ്കാരോന്മത്തനായ അന്ത്യോക്കസ് കരയിൽ നീന്താനും കടലിൽ ഓടാനും കഴിയുമെന്ന് കരുതി ദേവാലയത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് താലന്ത് കൈക്കലാക്കി അന്ത്യോക്യയിലേക്ക് തിടുക്കത്തിൽ പോയി ജനങ്ങളെ പീഡിപ്പിക്കാൻ അവൻ ദേശാധിപതികളെ നിയോഗിച്ചു ഫ്രീജിയക്കാരനും സ്വഭാവത്തിൽ തന്നെക്കാൾ കിരാതനുമായി ഫിലിപ്പിനെ ജെറൂസലേമിലും അന്ത്രോനിക്കൂസിനെ ഗരിസിമിലും നിയോഗിച്ചു അവർക്ക് പുറമെ മെനലാവൂസിനെയും നിയമിച്ചു അവൻ മറ്റാരെയാൾ കൂടുതലായി സഹപൗരന്മാരുടെ മേൽ സ്വേച്ഛാധികാരം പ്രയോഗിച്ചു യഹൂദ പൗരന്മാരുടെ നേരെയുള്ള ദുഷ്ടത നിമിത്തം അന്ത്യൊക്കെ പ്രായപൂർത്തിയായ പുരുഷന്മാരെ കൊല്ലാനും സ്ത്രീകളെയും പാലകരെയും അടിമകളായി വിൽക്കാനും ആജ്ഞാപിച്ച് മിസിയറുടെ നായകനായ അപ്പോളോണിയോസിനെ ഇരുപത്തിയായിരം സൈനികരുമായി അയച്ചു ഇവൻ ജെറുസലേമിലെത്തി വിശുദ്ധ സ്ഥാപത്വ ദിവസം വരെ സഖ്യം നടിച്ചു കാത്തിരുന്നു അന്ന് യഹൂദർ ജോലിയിൽ നിന്ന് വിരമിച്ചിരിക്കുന്നത് കണ്ട് അവൻ സൈനികരോട് ആയുധധാരികളായി അണിനിരന്നു നീങ്ങാൻ ആജ്ഞാപിച്ചു അവരെ കാണാൻ പുറത്തിറങ്ങിയവരെ വാളിനിരയാക്കിയതിനു ശേഷം സായുധ ഭടന്മാരോടുകൂടെ അവൻ നഗരത്തിലേക്ക് തള്ളിക്കയറി വളരെ പേരെ വധിച്ചു എന്നാൽ യൂദാസ് മക്കബേയൂസ് ഒൻപതോളം സുഹൃത്തുക്കളുമായി കാട്ടിൽ അഭയം തേടി മലിനരാകാതിരിക്കാൻ വേണ്ടി കാട്ടു സസ്യങ്ങൾ ഭക്ഷിച്ച് അവർ വന്യമൃഗങ്ങളെ പോലെ മലകളിൽ ജീവിച്ചു ദൈവമായ കർത്താവിന് സ്തുതി